കബളിപ്പിച്ചതാണെന്ന് തിരിച്ചറിയാൻ പോലും ഇവർക്ക് കഴിഞ്ഞില്ല. സാധാരണക്കാർക്ക് മാത്രമല്ല, നേതാക്കൾക്ക് പോലും സാധിച്ചില്ല.
അല്ലേ? സംവാദം കഴിഞ്ഞു. സംവാദത്തിൽ ഓല് വളരെ കാര്യമായി പറയാൻ വിചാരിച്ചിരുന്നത് ഇവർക്ക് ആയത്തില്ല, ഇവർക്ക് തെളിവില്ല, ഇവർക്ക് മൻഹജിന്റെ സലഫി മൻഹജിന്റെ പിൻബലമില്ല, ഇവർക്ക് പ്രമാണമില്ല എന്ന് പറഞ്ഞ് ആഘോഷിക്കാൻ കാത്തു വന്നതാണ്. എന്നാൽ ബഹുമാന്യനായ ഫൈസൽ മൗലവി ചോദ്യങ്ങൾക്ക് മണിമണിയായി മറുപടി പറഞ്ഞു. എന്നാൽ ബഹുമാന്യനായ ഫൈസൽ മൗലവി ചോദ്യങ്ങൾക്ക് മണിമണിയായി മറുപടി പറഞ്ഞു. ആയത്ത് ചോദിച്ചപ്പോ ആയത്ത് പറഞ്ഞു, തഫ്സീർ ചോദിച്ചപ്പോ തഫ്സീർ പറഞ്ഞു, ആയത്ത് ചോദിച്ചപ്പോ ആയത്ത് പറഞ്ഞു, തഫ്സീർ ചോദിച്ചപ്പോ തഫ്സീർ പറഞ്ഞു, ആയത്ത് ചോദിച്ചപ്പോ ആയത്ത് പറഞ്ഞു, തഫ്സീർ ചോദിച്ചപ്പോ തഫ്സീർ പറഞ്ഞു, എല്ലാം കൃത്യമായി പറഞ്ഞു. വിരളി പിടിച്ചു, പടച്ചോനെ ആയത്ത് ഓതിയല്ലോ.
ആ
എല്ലാം കൃത്യമായി പറഞ്ഞു. വിരളി പിടിച്ചു, പടച്ചോനെ ആയത്തോതിയല്ലോ, ഇനി എന്താ പറയാ? അപ്പോഴാണ് കാന്തപുരത്തിന്റെ പോലെ ആയത്തോതി എന്ന് പറഞ്ഞിപ്പോ പറയണത്. അതും നമുക്ക് വേറൊരു ഗുണാണ്. എന്താ ആളുകൾ ഈ സീഡി നല്ലോണം കേൾക്കും. ആ ആയത്തേതാ, അതെങ്ങനെ ഓതിയത്, അതിന്റെ തഫ്സീർ എന്താ, പഠിക്കട്ടെ ജനങ്ങൾ. ഒന്നും ഇവിടെ സംഭവിക്കൂല. എല്ലാവരും കാണണം, ആവർത്തിച്ച് കാണണം, ആയത്ത് പഠിക്കണം, തഫ്സീർ പഠിക്കണം. തീരട്ട വിഷയം. മഞ്ഞുരുകുന്നതിലും വേഗത്തിൽ ഇതാ പ്രശ്നങ്ങൾ തീർന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഏതായാലും മൂന്നാമത്തെ പന്ത ഇസ്തിആനത്തും ബിൽ ജിന്ന് വസിയത്തു ശിർക്കാണ് എന്ന് ഖുർത്തുബി എവിടെ പറഞ്ഞു? അത് വായിക്കൂന്ന. ഖുർത്തുബി പറഞ്ഞിട്ടില്ല, പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഖുർത്തുബി പറഞ്ഞു ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ എവിടെ പറഞ്ഞു? ഞാൻ എവിടെ പറഞ്ഞു? ഖുർത്തുബി അങ്ങനെ പറഞ്ഞു എന്ന് ഞാൻ എവിടെ പറഞ്ഞു? അതല്ലേ തെളിയിക്കേണ്ടത്? വസിയത്തു ശിർക്കാണ് ഇസ്തിആനത്തും ബിൽ ജിന്ന് എന്ന് ഖുർത്തുബിയിലുണ്ട് എന്ന് എന്റെ പേരിൽ നിങ്ങൾ പച്ചക്കള്ളം പറഞ്ഞു. ഖുർത്തുബിയിലുണ്ട് എന്ന് ഞാൻ ഈ കാലം വരെയും പറഞ്ഞിട്ടില്ല.
കണ്ടോ, മൂപ്പര് അറിഞ്ഞിട്ട് തന്നെ അങ്ങനെ ഒരു വിഷയം. അങ്ങനെ അറിഞ്ഞിട്ട് തന്നെ ഇല്ല. കാര്യം സലഫിയെ കണ്ടപ്പോ തന്നെ പോയി. അങ്ങനെ തഫ്സീർ തന്നെ ഞാൻ കണ്ടിട്ടില്ല. ഖുർത്തുബി അങ്ങനെ പറഞ്ഞു ഞാൻ പറഞ്ഞിട്ടില്ല. അത് വസീലത്ത് ശിർക്കാന്ന് ഖുർത്തുബിയിലുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. ഇബ്നു അബ്ബാസ് പറഞ്ഞു ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ പിന്നെ നേരത്തെ ഓതി ആയത്തേതാ? കോഴിച്ചേലിൽ ഓതി ആയത്തേതാ? കോഴിച്ചേലിൽ വായിച്ച തഫ്സീർ ഏതാ? കോഴിച്ചേലിൽ പറഞ്ഞ ഇബ്നു അബ്ബാസ് ഏതാ? ഏത് ഇബ്നു അബ്ബാസിനെ പറ്റിയാ കോഴിച്ചേലിൽ നിങ്ങൾ പറഞ്ഞത്? കോഴിച്ചേലിൽ ഏത് തഫ്സീറാ വായിച്ചത്? മാന്യ സഹോദരങ്ങളെ, ജാഅൽ ഹഖു വസഹഖൽ ബാത്തിൽ. ഹക്ക് വന്നാൽ, സത്യം വന്നാൽ ബാത്തിൽ പൊളിഞ്ഞു പോകും.